ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ബീഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ബീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ, കഴുകിയിട്ടൊന്നുമില്ല. അപ്പം ഇനി കഴുകിയിട്ടൊന്ന് വെള്ളം വാർത്ത് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബീഫ് ഞാൻ കഴുകിയിട്ട് വെള്ളം വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് റോസ്റ്റാണ് കേട്ടോ ഇന്നാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 5 സവോള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു 4 തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളകിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കുക്ക് ചെയ്യുമ്പോൾ അപ്പം എന്നെ ശല്യം ചെയ്യുന്ന ആളിതാ വീണ്ടും വന്നിട്ട് അവിടെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എത്ര സമയം ഞാൻ നോക്കിയിരിക്കണമെന്ന് ഇതൊന്നും മിണ്ടാതിരിക്കാം, പക്ഷേ വായ അടയ്ക്കണില്ല. ഇനി ഞാൻ ബീഫിലേക്കുള്ള പൊടികളാണ് കേട്ടോ ചൂടാക്കിയെടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. 4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഞാനിങ്ങനെ ബീഫ് വെക്കുമ്പോൾ ഇങ്ങനെ ചൂടാക്കിയിട്ടാണ് ബീഫിലിടാറ്. ഇതിന്നത് ചൂടാക്കിയിട്ട് ബീഫ് ഫസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിന്ന് ആവശ്യമുള്ളത് ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ റോസ്റ്റാക്കുമ്പോൾ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയും ചൂടാക്കിയിട്ടെടുത്താൽ മതി. ഇനി ബീഫ് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ കുക്കറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളിന്ന് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചതച്ച് വെച്ച ഇഞ്ചിന്ന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു പകുതി സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ചെറിയൊരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് മുളകും മല്ലിയും കൂടിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ മുളക് പൊടികൾ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 4 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഞാൻ പെരുംജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് വറുത്തിട്ട് പൊടിച്ച പെരുംജീരകമാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടിച്ചെടുത്തതാണ്. ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബീഫിൽ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കൂടിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുക്കറിലൊരു 3 വിസിലടിച്ചാൽ മതി കേട്ടോ. 3 വിസിലടിച്ചാൽ കുക്കറിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ 3 വിസിലാണ് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു വിസിലും കൂടി അടിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ട് കാര്യം ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഇതാ ഉപ്പിടാൻ മറന്നുപോയി. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ കേട്ടോ, അതും കൂടി ഞാൻ മറന്നു പോയതാണ്. എല്ലാ പൊടികളും ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് ഉപ്പിൻ്റെ കാര്യം മഞ്ഞൾപ്പൊടിയുടെ കാര്യം ഓർമ്മ ഉണ്ടായില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ആദ്യം ചെറിയ ഫ്ലെയിം ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം പിന്നെ വിസിൽ വരാറാകുമ്പോഴാണ് കേട്ടോ ഞാനൊന്ന് കൂട്ടി കൊടുക്കുക. ബീഫ് നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇനി സവോള വഴറ്റിയെടുക്കാം. ഞാൻ 4 വിസിലടിക്കേണ്ടി വന്നു കേട്ടോ ബീഫ് വേവാൻ വേണ്ടിയിട്ട്. വേഗം ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ സവോള വഴറ്റുന്നത്. കുക്കറിൽ നിന്ന് ബീഫ് വേറെ മാറ്റി കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ ആകുമ്പോഴത്തേന് ഞാൻ ഓഫാക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് സവോള വഴണ്ടി വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു വിസിലടിച്ചിട്ടില്ല, അപ്പോഴത്തേക്കും സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വെളുത്തുള്ളി പച്ചമുളകായിരുന്നു കേട്ടോ ഞാൻ ഫസ്റ്റ് ഇട്ടത്. ഇതാണ് ഇഞ്ചി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വേഗം അങ്ങോട്ട് വഴറ്റി വന്നോളും. സമയം വൈകി, ഉച്ചത്തെ ഫുഡ് കഴിക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് തിരക്കായി, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇതിൽ തന്നെ വഴറ്റുന്നത്. ഇത് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ പാനിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം, ഒന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ബീഫ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ ചൂടാക്കി വെച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നല്ലോ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടിയിട്ട്, അത് ഒരു 2 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിൽ ഞാനൊരു 4 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്, ഇപ്പോൾ 2 ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടി എത്ര ഇട്ട് കൊടുത്താലും ബീഫിന് നല്ല ടേസ്റ്റാണ്, നല്ല മണം ഉണ്ടാവും. ഇനി കുറച്ച് ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാല ഞാൻ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്രേവിയിൽ കിടന്നിട്ട് ഇങ്ങനെ ബീഫ് നന്നായിട്ടൊന്ന് കുറച്ചും കൂടി വറ്റണം, കുറുകി വരണം ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ബീഫൊക്കെ. പാൻ ചെറുതായിട്ട് പോയി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഇതുപോലെയാണ് നിങ്ങൾ ബീഫ് റോസ്റ്റ് വെക്കുകയാണെങ്കിൽ പറയൂ കേട്ടോ കമൻറ്റിൽ. അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞാൻ കുറച്ച് ഗ്രേവി ഇതിലുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കൊള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് കൊള്ളിയുണ്ട്, വൈകിട്ട് ഇന്ന് കൊള്ളിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവി ആവശ്യമാണ്. ഫ്ലെയിമൊക്കെ ഞാൻ ഓഫാക്കി. അപ്പോൾ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.